പ്രളയകാലത്ത് നമ്മുടെ ഒരു സഹപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട് അങ്ങനെ അങ്ങോട്ട് നിലം പൊത്തി.
ഉം.
അവരൊരു വളരെ പ്രതിസന്ധിയുള്ള കൂട്ടുകുടുംബ സംവിധാനത്തിൻ്റെ ഉള്ളിലിങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു ടീമാണ്. ഒരു കൂട്ടുകുടുംബം ഇനിയിപ്പോൾ എന്തെല്ലാം എങ്ങനെയൊക്കെയാണെങ്കിലും കൂട്ടുകുടുംബത്തിൻ്റെ ഉള്ളിൽ അംഗസംഖ്യ കൂടിയ കുട്ടികളും മക്കളൊക്കെ ധാരാളമുള്ളൊരു കൂട്ടുകുടുംബം എന്നുള്ളത് ഉണ്ടാകുന്ന കുറേയധികം സമ്മർദ്ദങ്ങളുണ്ട്. നമ്മളതിനെ എന്തെല്ലാം മനോഹാരിത അതിലുണ്ടെങ്കിലും അവിടെ മിസ്സാകുന്ന കുറേ കാര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള സ്ത്രീകൾ, അതും ആ സ്ത്രീയുടെ ഭർത്താവ് ഈ പ്രവർത്തകൻ, അദ്ദേഹം പ്രവാസിയാണ്. അദ്ദേഹം വർഷത്തിൽ രണ്ട് വർഷത്തിലൊക്കെ ചെറിയ ദിവസങ്ങൾ മാത്രം വരുന്ന ഒരു പ്രവാസിയാണ്. അപ്പോൾ അയാൾ പോലും അയാളുടെ ദാമ്പത്യമൊക്കെ എന്താ പറയുക, അവഗണിച്ചുകൊണ്ട്, സഹിച്ചുകൊണ്ട്, അതായിരിക്കും നല്ല വേർഡ്, സഹിച്ചുകൊണ്ട് ഈ സ്ത്രീ ഓരോ ദിവസത്തെയും തോരാത്ത കണ്ണീര് തുടച്ചുകൊണ്ട് ഇങ്ങനെ കഴിയണത് ഈ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ആ ഉയർന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്, ഒരു നാലഞ്ച് വർഷമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ആ ഒരു വീട്, അതാണ് അവരുടെ ഉള്ളിലെ പ്രതീക്ഷ എന്ന് പറയുന്നത്. പക്ഷേ പെരുമഴയത്ത് അതിൽ നിന്നൊരു റൂം പോലും എടുക്കാനില്ലാതെ ആ ടെറസ് അതേപോലെ അങ്ങോട്ട് നിലത്തോട്ടിരുന്നിരിക്കുകയാണ്. ഇനിയൊന്നും ചെയ്യാനില്ല, അങ്ങനെ ഫ്ലാറ്റായി കിടക്കുകയാണ്. അപ്പോൾ ഈ വിവരറിഞ്ഞപ്പം ഒരു നമ്മളൊരു സുഹൃത്ത് വിളിച്ചു, ആ പ്രദേശത്തെ ഒരു സഹപ്രവർത്തകൻ ഇങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പോൾ നിങ്ങൾ മൂപ്പരൊന്ന് വിളിക്കണത് നല്ലതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ മൂപ്പര് അൽഹംദുലില്ലാ ഒക്കെ പറഞ്ഞു. ചെറിയൊരു ഇടർച്ച ഉണ്ട് മൂപ്പരെ ശബ്ദത്തിന്. പിന്നെ നമ്മൾ അദ്ദേഹത്തെ കുറേയധികം കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. ഒരു ദുരന്തം വരുമ്പോൾ ആ ദുരന്തത്തിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കണ പത്ത് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു. പത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളെ നിയ്യത്ത് ശരിയായാൽ കിട്ടണ പത്ത് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പത്ത് പോയിൻറ്റ്സ്. അത് നേരത്തെ അങ്ങനെ പത്ത് പോയിന്റ് പ്രിപ്പയർ ചെയ്ത് പറഞ്ഞതൊന്നുമല്ല, അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ മൂപ്പരെ ഒരു സാഹചര്യത്തിൽ നിന്ന് അത് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ലാസ്റ്റ് മൂപ്പർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വൈഫിനും കൂടി ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം,
ഉം.
എനിക്കല്ല പ്രശ്നം, അവൾക്കായിരിക്കും. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു മൂപ്പര്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വല്ലാത്ത അവസ്ഥയാണ് വീട്. അപ്പം അതിലിങ്ങനെ അവൾ ഈ ഒരു ഇതിലിങ്ങനെ പ്രതീക്ഷ അർപ്പിച്ചാണ് എന്ത് ചെയ്യണത്, ശരിക്കും അവിടെ ജീവിച്ച് പോണത്. അവൾ അവളെ വീട്ടിൽ പോയി എന്നോ നിൽക്കേണ്ട, മതപരമായ ചിന്തിക്കുമ്പോൾ അവളെ ഞാൻ ആ വീട്ടിൽ നിർത്താൻ പറ്റാത്തത്ര വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മളൊരു വീട്ടിലേക്ക് മാറുക, അങ്ങനെ മതി, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത് അവൾ നിൽക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇവരോട് ഞാൻ സലാം പറഞ്ഞു. ഞാൻ മനസ്സിലായാണ്, അങ്ങനെ മൂപ്പരെ വിളിച്ചിരുന്നു, അങ്ങനെ വിവരങ്ങളൊക്കെ അറിഞ്ഞു. അൽഹംദുലില്ലാ ഉസ്താദേ, അൽഹംദുലില്ലാ. ഒരു മൂന്നാലോട്ട് ഈ സ്ത്രീയാണ്ട് അൽഹംദുലില്ലാ പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ഇത്ര ഉഷാറായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അൽഹംദുലില്ലാ പറയാൻ പറ്റണമെന്ന് ചോദിച്ചാണ്. കാരണം മറ്റ് മൂപ്പര് ഞാൻ കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് അൽഹംദുലില്ലൊക്കെ പറഞ്ഞത്, അതുവരെ മൂപ്പര് അൽഹംദുലില്ലാ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളാ ക്ഷമിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടൂലേ,
ഉം.
നമ്മളിപ്പോൾ ആ വീട്ടിൽ താമസിച്ചാലും എത്ര കാലം താമസിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി അവരെ നിങ്ങൾ ആ വീടിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ പറയണ്ടായി. ആ അത് നല്ല വിഷമമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈറാകാൻ ഉസ്താദ് പ്രാർത്ഥിച്ചാൽ മതി. വീടുണ്ടാകണയിലേറെ വലിയ കാര്യം ആ വീട് നഷ്ടപ്പെട്ടത് സ്വീകരിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി സ്വബറോടെ നിൽക്കാനും എല്ലാവരെയും പെരുമാറ്റങ്ങളൊക്കെ ഒന്ന് ശരിയാവാനും പ്രായമായ ഉമ്മാൻ്റെ ഒക്കെ ഇതൊക്കെ ഒന്ന് ശരിയായി വരാനൊക്കെ കൂടി വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ആ ഒരു സ്ത്രീൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് പിന്നെ സംസാരിക്കാൻ പറ്റണില്ല. ഞാൻ പേഴ്സണലി ഞാൻ വളരെ ഇമോഷണലായി. അപ്പോൾ ഞാൻ അവരോട് സലാം പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് പത്ത് പോയിൻ്റ് ആവശ്യമില്ല.
ഉം.
ഞാൻ മൂപ്പർക്ക് ഇതേപോലെ കാര്യം ഒരു വോയിസ് ഇട്ടു. ഞാൻ മൂപ്പർക്ക് ഒരു വോയിസ് ഇട്ടു വളരെ ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങൾ പഠിച്ചോനെ സ്തുതിക്കേണ്ട കാര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ വീട് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത്ര നല്ലൊരു ഭാര്യയുണ്ട് എന്നുള്ളത് പടച്ചോൻ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഈ വീട് ഇങ്ങനെ ആയത്. അതുകൊണ്ട് ഇനി അടുത്തൊരു വീടുണ്ടാകണ അത്ര കാലം നിങ്ങൾ പ്രവാസിയാകേണ്ട കാര്യമില്ല. നമ്മൾ അവർ അവരോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഒരു അവർക്ക് അവരുടെ ഒരു വീടിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് അവരൊരു വാടക വീടിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് അവർക്ക് മാറാവുന്നൊരു ചർച്ച കൊണ്ടുവന്ന് അവർ നമ്മൾ അങ്ങനെ ഒരു ചർച്ച കൊണ്ടുവന്ന് മൂപ്പരും കുടുംബം മാറി ഒരു ഒരു ഹാപ്പിയായിട്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം വേറൊരു ചർച്ച സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പറയേണ്ടതല്ല, പറഞ്ഞ ചിലതൊക്കെ ഒരു പരിസരത്തൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ കിട്ടണ്ട വിചാരിച്ചിട്ടാണ് ചില കാര്യം ഞാൻ ട്വിസ്റ്റ് ചെയ്ത് ചെറിയ ട്വിസ്റ്റ് വരുത്തിയിട്ടാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ ഏതായാലും ഇവിടെ ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം ഇതാണ്, ആ വീടാൻ പൊളിഞ്ഞു ചാടുമ്പോഴും ആ സ്ത്രീ അതിലേറെ നല്ലൊരു വീട് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം അതിലേറെ റൂമുള്ള അതിലേറെ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീട് കിട്ടാനായിരിക്കും എന്നല്ല, മറിച്ച് ഈ വീട് പൊളിഞ്ഞു വീണത് ക്ഷമിച്ചാൽ എനിക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടണം എന്നാണ് എന്ത് ചെയ്യണത് അവരവിടെ ആഗ്രഹിക്കുന്നത്.
ഉം. അതെ.
അതിലെനിക്ക് ഹൈറുണ്ട്, കാരണം അത് ഞാൻ ക്ഷമിച്ച എനിക്ക് സ്വർഗത്തിലൊരു സ്വർഗം കിട്ടും, സ്വർഗത്തിലൊരു വീട് പടച്ചോനോട് ചോദിക്കാനുള്ളൊരു ചാൻസാണത്.
അതെ.
ആ അത് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്ന് തന്നെ പറയാമെന്ന് തോന്നുന്നു.
യെസ്, അത് ക്ഷമയുടെ പ്രതിഫലം ഒരിക്കലും കണക്കാക്കാൻ പറ്റാത്തതാണ്.
അതെ
ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമക്ക് പ്രതിഫലം കൊടുക്കുന്നതാണ്. പിന്നെ ദുനിയാവിൽ വെച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന നഷ്ടമൊന്നും നഷ്ടമല്ല.
അതെ.
അതിലൊക്കെ ക്ഷമിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉത്തമമായത് പരലോകത്ത് കിട്ടും. രോഗിയായ മനുഷ്യൻ ഇതിലേറെ രോഗമുണ്ടാകണമായിരുന്നു എനിക്ക് എന്നാണ് പരലോകത്ത് ആഗ്രഹിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഷമങ്ങൾക്കും ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ വിജയം. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു വലിയ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.